ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഗാർഡനിൽ നിന്ന് കുറച്ച് പച്ചക്കറികൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പാത്രമായിട്ടാണ് വന്നേക്കുന്നത്. എന്തൊക്കെ ഇപ്പോൾ പറിക്കാൻ പോന്നേ?
നമ്മൾ ഗ്രേപ്സും പറിക്കാം.
ആ ഗ്രേപ്സ് എന്ന് പറിക്കുന്നുണ്ടോ? അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഗാർഡനിൽ കുറച്ച് പാവല്, തക്കാളി, ബ്രോക്കോളി, പിന്നെന്തോ ഗ്രേപ്സ്. സപ്പോസിന് ഇന്ന് ഗ്രേപ്സ് പറിച്ചേ പറ്റുമെന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ ബീൻസ് ഉണ്ടല്ലേ മേ, വഴുതന, ബീട്രൂട്ട്, വഴുതന.
ബീൻസ് ഉണ്ട്, ബീട്രൂട്ട് ബീട്രൂട്ടുണ്ട്,
അപ്പോൾ അതെല്ലാം കൂടെ അത് ഇതെല്ലാം കൂടെ പറിച്ച് നമ്മൾ എന്ത് ചെയ്യും മീ?
തക്കാളി അതെല്ലാം പഴുത്ത് പോകും ഇവിടെ കിടന്ന്.
ആ ആ തക്കാളി എല്ലാം പറിച്ചെടുക്കണം.
ആ
ബാക്കിയൊക്കെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പറിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മി അടുത്ത ആഴ്ച നാട്ടിൽ പോവാ കേട്ടോ. അപ്പം മമ്മി ഉണ്ടാക്കിയ ഇതെല്ലാം മമ്മിയുടെ അണ്ടറിൽ വളർന്നു വന്ന പച്ചക്കറികളാണ്. മമ്മി രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്കും സമയം കിട്ടുമ്പോഴെല്ലാം വെള്ളം ഒഴിച്ച് വളമിട്ട് കാടും പറിച്ച് മമ്മി നോക്കി ഉണ്ടാക്കിയ പച്ചക്കറികൾ. അപ്പം മമ്മി പോകുന്നതിന് മുന്നേ ഹാർവെസ്റ്റ് ചെയ്യല്ലേ മമ്മി?
ആ
അപ്പം കുറച്ചൊക്കെ കറി വെച്ച് കഴിക്കുകയും ചെയ്യാമല്ലോ.
ആ
ആ അപ്പോൾ അതുകൊണ്ട് മമ്മി ഞാൻ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്നേ.
കൂടെ പറിക്കാം.
ആ ഇത് ഞങ്ങൾ ഒരെണ്ണം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ അല്ലേ മീ? ഇവിടുത്തെ ആ പൊന്തൻ തക്ക ഇതല്ലല്ലോ, പാവലല്ലല്ലോ.
നാട്ടിലുണ്ട്.
ആ ഇത് നാട്ടിലെ, ഇത് സാവിച്ചേട്ടൻ തന്നെ അല്ലേ?
ഇത് കയ്പ്പ് കുറ
ഇതിൻ്റെ വിത്ത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേട്ടൻ തന്നെയാ. ആ ഇതാ സൂപ്പർ ഒരെണ്ണം വരുന്നുണ്ട്, അടിപൊളി. കാണിച്ചേ,
I can make bubbles.
ഇത് കണ്ടോ? ഇത് ഇത് കണ്ടോ? അപ്പോ
ഇവിടാണല്ലോ പക്ഷി ഇവിടെ എന്തോ കഴിച്ച്.
ഇതിവിടെ എന്തോ കടിച്ചിട്ടുണ്ട് ഇതിനകത്ത് ഒരെണ്ണത്തിൽ. ഇത്രയേ ഉള്ളോ മീ?
ഇത്രയും കയ്പുള്ളത് ഉണ്ട്.
അതായിട്ടില്ലല്ലേ മറ്റത്?
ആ ആ അത് അത് പിന്നെ ആ
ആ അല്ലെങ്കിൽ അത് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാം. അവിടെയൊക്കെ നിപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ദേ ഒന്ന് രണ്ട് ഇവിടെയൊക്കെ ചെറുതും ആവുന്നുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്കുണ്ട്.
ഉം അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അപ്പുറത്ത് നിപ്പുണ്ട്. ഇത് എത്ര ചെടിയുണ്ട് മീ? എത്ര പാവലുണ്ട്? ഒരു അഞ്ചാറെണ്ണം ഉണ്ടോ? ഞങ്ങൾ മൂന്ന് മൂന്നോ നാലോ എപ്പിസോഡായിട്ടാണ് നമ്മളിത് നട്ടത്.
നട്ടത് പൊടി ആദ്യത്തെ പൊടിക്കാതിരുന്നപ്പം രണ്ടാമത് വീണ്ടും നട്ട്.
കാരണം ഞങ്ങൾ സെപ് ഞങ്ങൾ ഒരു ഒക്ടോബർ മുതൽ തുടങ്ങിയതാ പണി. അതുകൊണ്ടായിരിക്കും ഇച്ചിരി നേരത്തെ തുടങ്ങിപ്പോയി.
ഇത് ഇത് ഒരെണ്ണം കിടക്കട്ടെ, ഒരെണ്ണം എടുക്കാം.
ഉം ഇത് എത്ര വലുതാവുന്നൊന്നും അറിയത്തില്ല.
ഇത്രേ വലുതാകത്തുള്ളൂ.
ഇത് ഇത് എന്തോ ഒരു ഒരു തരം കുക്കും കുക്കുമ്പറല്ലല്ലോ,
കുമ്പളം പോലെ, കുമ്പളം.
കുമ്പളം പോലെ ഒരു വെള്ളരിക്കയുടെയൊക്കെ ഒരു ഒരു വെറൈറ്റിയാന്ന് തോന്നുന്നു. ഇത് മാത്തിച്ചേട്ടൻ തന്നെയല്ലേ? ഇത് വെള്ളരിക്കയെന്ന് പറഞ്ഞിട്ട് നമ്മൾ നട്ടതാണ്. ഇതിപ്പോൾ കുമ്പളങ്ങയായെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഇവിടെ ഇത് സ്ക്വാഷിൻ്റെ ഒക്കെ, സ്ക്വാഷിന് എന്തോ വേറെ എന്തോ പറയുന്നത്. ഇത് പയർ ഇവിടെ കിളുത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ? ആയില്ല.
തക്കാളി
പയറ് തോരൻ വെക്കുന്ന വീഡിയോ ഞങ്ങൾ അയച്ചു തരാം കേട്ടോ മീ, പറിക്കുന്ന വീഡിയോ.
ആ
തക്കാളി, പച്ചത്തക്കാളി, പച്ചത്തക്കാളി അല്ലേ പിന്നെ പറിക്കാം അല്ലേ? ഇതിപ്പോ ഇതെല്ലാം കൂടെ തോരൻ വെക്കാൻ.
ആ എല്ലാം കൂടെ കൊണ്ടുവച്ചാൽ
ഇത് കണ്ടോ ഇവിടെ നിൽക്കുന്ന, അല്ലെ കുറച്ച് പറിക്കാം പച്ചത്തക്കാളി. പച്ചത്തക്കാളി തോരൻ നല്ല രുചിയല്ലേ കഴിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം ആരോ പച്ചത്തക്കാളി തോരൻ വെക്കുന്ന ഒരു വീഡിയോ കണ്ടു, ഒരു റീൽസ്. ആ മറ്റേ നമ്മുടെ ദക്ഷിണ ദക്ഷിണയിലെ അവിടുത്തെ അമ്മച്ചി.
ബീൻസ് നമ്മൾ പറിക്കുന്നോ? ബീൻസ്
ബീൻസ് പറിക്കാം. Next grapes. Appus എത്ര ദിവസം കൊണ്ട് തുടങ്ങിയതാ ഗ്രേപ്സ് പറിക്കുന്നില്ലേ ഗ്രേപ്സ് പറിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പൂസ് ഇന്ന് ഗ്രേപ്സ് പറിച്ചില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കയറ്റത്തില്ലെന്നാ തോന്നുന്നത്. ബീൻസ് ഒരുപാട് കിട്ടിയായിരുന്നു.
കഴിഞ്ഞ വർഷത്തേക്കാൾ അത്രയും കിട്ടിയില്ലേ?
ആ കഴിഞ്ഞ വർഷം ഒത്തിരി കിട്ടി. കാരണം കഴിഞ്ഞ വർഷം രണ്ട് സൈഡിലും ആ കഴിഞ്ഞ വർഷം രണ്ട് സൈഡിലും ഈ വലിയ ബീൻസാണ് വെച്ചേ.
ഫ്രീസിലാക്കി.
ഈ കുറ്റി ബീൻസ് വെക്കുന്നതിനേക്കാളും ഈ വലിയ ബീൻസ് വെക്കുമ്പോഴാണ് ഒത്തിരി വിളവ് കിട്ടുന്നത്. ഡ്വാർഫ് ബീൻസ് നമുക്ക് സൗകര്യത്തിനൊക്കെ അതാ നല്ലത്. ഇങ്ങനെ കയറിപ്പോകാനായിട്ടൊക്കെ സ്ഥലമില്ലാത്തവർക്കൊക്കെ, കയറ്റി വിടാൻ സ്ഥലമില്ലാത്തവർക്ക്. പക്ഷേ ഒത്തിരി ഉണ്ടാവുന്നതും പതുക്കെ പതുക്കെ ഈ ഓരോ കുറച്ച് കുറച്ച് നാൾ കുറേ നാൾ നിൽക്കുന്നതുമൊക്കെ ഇതാ, എല്ലാം കൂടെ ഉണ്ടായി തീരത്തില്ല. ഡ്വാർഫ് ബീൻസ് നമ്മുടെ പർപ്പിൾ ബീൻസ് ഒരൊറ്റ വിളവല്ലേ അത് തന്നുള്ളൂ, പെട്ടെന്ന് അത് പോയി, ആ ചെടി നശിച്ചു പോയി. ഇത് ഞങ്ങൾ രണ്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യം നട്ട ബീൻസ് ആട്ടോ. ആദ്യം ഞങ്ങൾ പർപ്പിൾ ബീൻസ് നട്ടു. പർപ്പിൾ ബീൻസ് നട്ട് അതാ ഞങ്ങൾ ആദ്യം വിളവെടുത്തത്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിൽ ഒരു ഒരു വരിയിൽ ഇത് നട്ടിട്ടുണ്ടായിരുന്നു. ഈ ഇങ്ങനെ നീളം വെച്ച് പോകുന്ന ഈ ഒരു തരത്തിലെ ബീൻസ് നട്ടിട്ടുണ്ടായിരുന്നു. അതും കഴിയാറായി. ഇപ്പോഴാണ് നമുക്കിപ്പോൾ ഇത് ഏ
പക്ഷെ ഇങ്ങനെ സെക്ഷൻ തിരിച്ച് നട്ടാലേ എല്ലാ പ്രാവശ്യവും കിട്ടും.
ആ കിട്ടും. അതാ, അല്ലെങ്കിൽ അത് പോയി കഴിയുമ്പോൾ നമുക്ക്
എല്ലാം കൂടെ ഒരുമിച്ച് ഇതുകൊണ്ട് അങ്ങനെ
ഇതിനിയും പറിക്കാനുണ്ട്. തപ്പിത്തട തപ്പിയൊക്കെ എടുക്കുവാണെങ്കിൽ ഇനിയും കിട്ടും. തക്കാളി പിന്നെ പറിക്കാം. പോയമ്മ, ഇനി നമുക്ക് തക്കാളി പറിച്ച അല്ല ആ പച്ചത്തക്കാളി പിന്നെ പറിക്കാന്നാ ഉദ്ദേശിച്ചത്. അതെ ഇവിടെ പഴുത്തത് പറിക്കാം.
പഴുത്തത് പഴുത്തത് പറിക്കാം.
അതിന് മുന്നേ ഇത് പറിച്ചാലോ?
ആ, മുളകും കൂടെ എടുക്ക്.
ഈ
നമുക്ക് ഗ്രേപ്സ് പറിച്ചാലോ?
ആ പഴുത്തത്.
അതിങ്ങോട്ട് വെച്ചോ.
ആ,
ഗ്രേപ്സോ മുളകും ഗ്രേപ്സ് നമുക്ക് അവസാനം പറിച്ചാലോ? പ്രാവശ്യം ദേ ഒരു ചെറിയ ചെടിയിൽ ഉണ്ടായി നിൽക്കുന്ന വഴുതന ഉണ്ടോ? ഇതൊന്ന് കാണിച്ചു വെച്ചാ. ഓ ഇവിടെ ഇവർക്ക് നേരെ
ഇത് നേരത്തെ കണ്ടതാ. അതിന്ന് അത് ഒന്നും ആയില്ല കേട്ടോ.
വെളുത്ത് കണ്ടോ?
അവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ നിപ്പുണ്ട്.
ഇത്
അത് നീളത്തിലുള്ള അമ്മച്ചി.
ആ, ഇത് ഇതൊരെണ്ണം കട്ട് ചെയ്യാം.
അത് ഇത് രണ്ട് സൈസാ, ഒരെണ്ണം നീളത്തിലും ഒരെണ്ണം അടിപൊളി.
Big one.
കൊള്ളാം, സന്തോഷമായോ മമ്മി? മമ്മി അങ്ങനെ ആ ഒരു
സന്തോഷമായി, സന്തോഷമായി.
ദൗത്യം മമ്മി പൂർത്തിയാക്കി. മമ്മിയാണെ എല്ലാ പ്രാവശ്യവും വരും, വഴുതന കരിഞ്ഞു പോവില്ലേ മമ്മി?
ഇത് ഇത് രണ്ട് കറിക്കുണ്ടല്ലോ. ഇത് ഒരു ഒരു അര കിലോ കൂടുതലുണ്ട്.
നല്ല വലുതാ, കൊള്ളാം. ഇത് മറ്റേത് അത് പിന്നെ പറിക്കല്ലേ?
അതുപോലത്തെ ഒരെണ്ണം കൂടെ നിപ്പുണ്ട്. ആ,
ആ ചെറുതൊരെണ്ണോട് എടുക്കാത്താലോ? അത് അത് അത്രയും നീളേ ആവത്തുള്ളായിരിക്കും ഇങ്ങേറ്റത്തേക്കുന്നത്. അല്ലേ ഒന്ന് രണ്ടെണ്ണം എടുത്തോ?
ഇതിൻ്റെ വെയിറ്റും കുറയുമല്ലേ ഇച്ചിരി.
അല്ല അതിനകത്തുനിന്ന് എടുക്കാറായോ?
അത് ഒന്നും എടുക്കാം, ഒന്നും എടുക്കാം. കുറേ വീണ് ഒരഞ്ഞൊരഞ്ഞേ അത് കേടാവാതെ.
ആ അതോ ദേ അവിടെ നല്ല ഷേപ്പിലിരിക്കുന്ന ആ ഒരു ബ്ലാക്ക്.
അല്ലേ ഇത് വെച്ചേക്കല്ലേ. എടുക്ക.
ഇത് നല്ലൊരു വഴുതനക്കറി. ഇതൊന്ന് വറുത്തരച്ച് കറി വെക്കാം അല്ലേ?
ഉറക്കം ചെയ്യാം.
ഇതിങ്ങോട്ട് വെച്ചേക്കാം.
സാമ്പാർ
രണ്ട് നമ്മുടെ രണ്ട് കൊട്ട നിറഞ്ഞിട്ടുണ്ട്. കൊട്ടയല്ല, ഒരു മുറവും ഒരു കൊട്ടയും.
വിത്ത്
ഇത് അടുത്ത വർഷത്തേക്കുള്ളതാണോ മമ്മി? കഴിഞ്ഞ വർഷത്തെ വിത്ത് ഇപ്പോഴും ഇരിക്കുന്നു.
അടുത്ത വർഷത്തേക്ക്.
ആ പക്ഷെ പർപ്പിൾ ബീൻസിൻ്റെ ഇല്ല, നമ്മളെല്ലാം നട്ടായിരുന്നു.
ആ,
കഴിഞ്ഞ വർഷം എടുത്തു വെച്ചപ്പോൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, അത് മാറിപ്പോയി. ഏതാ പറ ഡോഫ് ഏതാ നീളം വെക്കുന്ന ഏതാന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചില്ല. മത്തങ്ങ മത്തങ്ങ രണ്ടെണ്ണം അവിടെ ഉണ്ടായി നിൽക്കുന്നു.
Oh.
ആ ആ ശരി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ തക്കാളി. ഇവിടെ ഇപ്പൊ സമയം എത്ര മണിയായി? എട്ടേകാലായി. തവളക്കുട്ടന്മാരെല്ലാം ഇവിടെ കരയുവാ. കേട്ടോ ബുസു, തവളയുടെ കരച്ചിൽ കേട്ടോ? ഇതുണ്ടോ?
തവളയെന്ന് പറഞ്ഞാൽ അറിയാമോ?
ഇത് ചെറുതാണോ അതോ വലുത് ചെറുതായി പോയതാണോ ഒന്നും അറിയാൻ വയ്യ.
Hey, I got a picture.
ഓർക്കുന്നില്ല ഇത് എന്ത് ടൈപ്പ് തക്കാളിയാ നട്ടേന്നുള്ളത്.
ഇതിൻ്റെ ഏതാണ്ടൊക്കെ എന്നെ തിന്ന്.
ഞാൻ
ഇതുണ്ടോ?
ആ
ആഹാ, നല്ല പഴുത്ത് തുടുത്ത ആള് കണ്ടോ?
ഞാൻ ഞാനും കണ്ടുപിടിച്ചു.
അപ്പൂസും കണ്ടുപിടിച്ചോ? ഇത് ഇതിനകത്തോട്ടിട്ടോ. ആ കോണുണ്ട്, തക്കാളിയുണ്ട്. നമ്മുടെ ആപ്പിളും പിയറൊക്കെ ഇതിൻ്റെ അടിയിലായിപ്പോയല്ലോ. ചവിട്ടിയില്ല അമ്മ, ചവിട്ടിയോ? സോറി അപ്പൂസു. ഇവിടെ അപ്പൂസും അമ്മച്ചിയും കൂടെ എന്താ ബീട്രൂട്ട് നട്ടേക്കാ.
അമ്മ ചവിട്ടിയോ അവിടെ?
അറിയാതെ ചവിട്ടിയത് അപ്പുട്ടാ.
അപ്പൂസ് ചവിട്ടാതെ അപ്പൂസ് വെള്ളം ഒഴിച്ചതാ. കണ്ടോ, അപ്പൂസ് കെയർഫുള്ളായിട്ട് നടന്നു.
ഓ ഗുഡ് ബോയ് ആണല്ലോ.
But you just step it.
അപ്പൂസിന് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ഏതാ അപ്പു?
Eh? Uh, you did not did that.
അല്ല, ഇഷ്ടപ്പെട്ട കഴിക്കാൻ ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏതാ?
Beetroot.
പിന്നെ
Beet.
ബ്രോക്കോളി.
അപ്പൂസിന് ബീട്രൂട്ടും ബ്രോക്കോളിയും ഇഷ്ടം. അപ്പൂസ് അതുകൊണ്ട് ഇത് കഴിക്കും. ഇതിനകത്ത് എന്തോ ഒരു ഇനി നമുക്ക് ഇനി എന്നാ ഉള്ളേ? പച്ചമുളക്.
ഗ്രേപ്സും ഉണ്ട്, ഗ്രേപ്സും ഉണ്ടല്ലോ.
ആ ബീട്രൂട്ട് ഉണ്ടല്ലോ, ഒന്ന് രണ്ട് ബീട്രൂട്ട് കൂടെ എടുക്കാം.
അത് വലുതാണ്.
അപ്പൊ ബീട്രൂട്ട് പറിക്കട്ടെ? Ready set go. വാ,
ഇത് ബിഗ്ഗസ്റ്റ് ഉണ്ടാണല്ലോ.
നിക്കേ നിക്കേ നിക്കേ, അമ്മ കാണിച്ചു തരാം. ഇനി നമുക്ക് അപ്പൂസ് പറിക്കുന്ന ഒരു ബിഗ് വൺ പറിക്കാവേ.
ഉണ്ട് ഉണ്ട്
ഇനി അതുപോലെ ഒരെണ്ണം ഉണ്ടോ? ഇതൊക്കെ അപ്പൂസിന് നാളെ തോരൻ വെച്ച്, തോരനാണോ മെഴുക്കുവരട്ടിയാണോ ഇഷ്ടം അപ്പൂസിന്?
ഏറ്റവും ഇഷ്ടമാണ്.
ഏതായാലും മതി അല്ലേ?
അമ്മച്ചി, ആ പ്ലേറ്റ് തരാമോ?
ഇതാ നമുക്ക് അങ്ങോട്ട് പോയി വെക്കാം.
ഇപ്പം
വാ, നമുക്ക് പെട്ടെന്ന് ഗ്രേപ്സ് പറിക്കാം.
അവിടെ
ഗ്രേപ്സ് പറിക്കണം.
ഗ്രേപ്സ് പറിക്കാം.
പക്ഷെ ഞാൻ ഒരു പ്ലേറ്റ്
ഇതിന്
ആ അപ്പൂസ് ഗ്രേപ്സ് പറിക്കാം. അപ്പൂസിൻ്റെ പാത്രമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുന്തിരി എന്തായി നോക്കിയാലോ? കുറേ നാളുകൊണ്ട് അപ്പൂസ് അപ്പൂസും അമ്മൂസും ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ അമ്മൂസ് ഉറങ്ങിപ്പോയല്ലേ പൊട്ടാ. അമ്മൂസിനോട് കൊടുക്കണേ നമുക്ക്. അടിപൊളി. അപ്പൂസാണ് ആദ്യമായിട്ട് നമ്മുടെ മുന്തിരിന്ന്.
അത് കൊലയോടെ
നിക്കട പൊന്നെ, നിക്കട നിക്കട, അത് കട്ട് ചെയ്തേ. അത് ഇലയായിപ്പോയി, ഇനി കൊല വിട്ട്. ഗേ
ഒരെണ്ണം കിട്ടി.
സൂപ്പർ.
മേലിലൊന്ന്
അത് പറിക്കാറായോ?
I
ഇത്
ഇച്ചിരി കഴിയട്ടെ, ഇത് മേളിൽ കയറാം.
അത് ദേ അതിൻ്റെ മേളിലത്തത് പറിക്കാം.
കുറേ പച്ച.
ബുസിനെ അമ്മ എടുക്കാം. ഓ, എൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്യണേ.
ഇത്
സൂപ്പർ.
അവിടെ ഉണ്ടല്ലോ.
അത് നമുക്ക് പിന്നെ എടുത്താലോ?
അതിൻ്റെ പകുതി അതിൻ്റെ അതിൻ്റെ
ഇല്ല, അവിടെ.
അത് ഇച്ചിരി കൂടെ ആവാനുണ്ടടാ. അപ്പൂസിനും അമ്മൂസിനും തിന്നാനുള്ളതായില്ലേ? അപ്പൊ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗ്രേപ്സിൻ്റെ വിളവാണ്. നല്ലൊരു സന്തോഷമല്ലേ? അപ്പൂസും തിന്ന് കാണിച്ചേടാ, അമ്മയും തിന്നോമ്മി. നമ്മുടെ സ്വന്തം എന്താ പറയുക, നമ്മുടെ സ്വന്തം ഗാർഡനിൽ നിന്ന് ഇതിങ്ങനെ
എടുക്കുമ്പോൾ അതിന് പ്രത്യേക
ടേസ്റ്റും സന്തോഷവും ഒക്കെ.
കൊള്ളാം.
നല്ല മധുരമുണ്ട്.
പക്ഷെ സ്ട്രോബെറി
സ്ട്രോബെറി ഇനി ഇച്ചിരി കൊണ്ട് പറിക്കാൻ.
ക്ലാ ഇത് താത്തിടാം. കിളി ഇന്ന് രാത്രി വന്ന് തിന്നണ്ട.
ആ
വിഷമൊന്നും അടിക്കാത്ത, കഴുക കഴുക പോലും വേണ്ടാത്ത മുന്തിരി. ബ്ലാക്ക്ബെറി എല്ലാം തീർന്നു ഈ വർഷത്തെ. മമ്മിയുടെ സ്ട്രോബെറി, ഇവിടെയൊക്കെ സ്ട്രോബെറി നട്ടതിനകത്ത് കുറച്ചൊക്കെ ഈ പ്രാവശ്യം ഉണ്ടായുള്ളൂ.
ഇത് കണ്ടോ, തറയിൽ സ്ട്രോബെറി ഉണ്ടാവുന്നു.
അതും ഏകദേശം തീരും. കണ്ടോ, റാസ്ബെറിയും തീർന്നു, സ്ട്രോബെറിയും തീർന്നു. സ്ട്രോബെറി ഇവിടെ കുറച്ചൊക്കെ ഉണ്ടല്ലേ. എന്ത് പറ്റിയടാ നിനക്ക്? അയ്യോ, പച്ചമുളക് കൂടെ ഉണ്ട്, അതല്ലേ പിന്നെ പറിക്കാം അല്ലേ. അപ്പൂസിൻ്റെ കയ്യിലിരിക്കുന്നത് ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ ഈ ഒരു പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയത്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബീട്രൂട്ട് ഉണ്ട്. ബീട്രൂട്ടൊക്കെ ഇനി ഇഷ്ടംപോലെ നിപ്പുണ്ട്.
ബീറ്റ്റൂട്ട് ഉണ്ട്. ഇതെന്തുവാണ്?
ബ്രിഞ്ചാള്, വഴുതണ,
മറ്റൊന്ന വന്നിട്ടുണ്ട്.
ടൊമാറ്റോ,
സ്ട്രോബെറിയും എന്തുവാണ്?
പൊട്ടറ്റോ എടുത്തില്ലല്ലോ.
അത് പാവയ്ക്ക,
ഇതെന്തുവാ?
ഉണ്ടായി
പാവയ്ക്കയും ബ്രോക്കോളിയും ബീൻസും. ഇത് ഗ്രേപ്സാ, ടൊമാറ്റോസ്. ഓക്കെ,
കയ്യിരിക്കുന്നത് എന്തോ
ഇതെന്തുവാണ്?
അതറിയത്തില്ല, വെള്ളരിക്ക, എന്തോ ഒരു വെള്ളരിക്ക അത്. മമ്മി മമ്മിയുടെ സമയം പോക്കായിരുന്നു കേട്ടോ. എന്നും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് പുറത്തോട്ടിറങ്ങും. ഇവിടുത്തെ കുറച്ച് പണികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മമ്മിക്കും കുറച്ച് റിലാക്സേഷൻ, സമയം പോവുമല്ലേ മമ്മി?
അന്ന്
അപ്പം നമുക്ക് പച്ചക്കറിയും കിട്ടി. മമ്മിക്ക് സമയം.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വേറെ
ആ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ ഞങ്ങൾ അതിനകത്തൊന്നും അധികം പണി ചെയ്തിട്ടില്ല. മമ്മി പക്ഷേ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് തിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, ഗാർഡൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം,
ആ
ആ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും
സബ്സ്ക്രൈബ് ചെയ്യണം,
ആ
സബ്സ്ക്രൈബും ഒക്കെ ചെയ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
വീഡിയോ ഫുള്ള് കാണണം.
ആ
വീഡിയോ ഫുള്ള് കാണണം.
ആ അപ്പോൾ ഇനി
എല്ലാ ചാനലിലുള്ള വീഡിയോസ് കാണും.
ചാനലിലുള്ള എല്ലാ വീഡിയോസും കയറി നിങ്ങൾ വൺ ബൈ വണ്ണ് കാണണം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Thank
Bye.
Thank
thank you പറ.
Thank you.
thank you.
കളയല്ലേ.
പതുക്കെ ഓടിപ്പോകാതെ.